നമസ്കാരം. നമ്മളിൽ ഭൂരിഭാഗം പേർക്കും പരിചിതമായ സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ചില തത്വങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ശരി, അപ്പൊ നമുക്കിതിലേക്ക് കടക്കാം. നമുക്ക് തുടങ്ങാനായിട്ട് ഞാനൊരു ലളിതമായ ചോദ്യം ചോദിക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, പണമെന്ന് പറയുന്നത് മറ്റൊരാൾക്ക് ഒരു ഫീസ് വാങ്ങി വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണോ, അതോ സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനുമുള്ള ഒരു ഉപകരണം മാത്രമാണോ അത്? സത്യത്തിൽ നിങ്ങൾ ഈ ചോദ്യത്തിന് എന്ത് ഉത്തരം നൽകുന്നു എന്നതിലാണ് സാധാരണ സാമ്പത്തികശാസ്ത്രവും ഇസ്ലാമിക സാമ്പത്തികശാസ്ത്രവും തമ്മിലുള്ള ഏറ്റവും അടിസ്ഥാനപരമായ വ്യത്യാസം കിടക്കുന്നത്. അപ്പോ എന്താണ് ഈ ഇസ്ലാമിക് ഫിനാൻസ് എന്ന് പറയുന്നത്? നമ്മൾ യഥാർത്ഥത്തിൽ എന്താണിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കതൊന്ന് വ്യക്തമാക്കാം. ഇതിന്റെ ഒരു അടിസ്ഥാന ആശയം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇസ്ലാമിക നിയമമായ ശരീഅത്തിലെ ധാർമ്മിക തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാമ്പത്തിക സംവിധാനമാണ്. വെറുതെ പണം കടം കൊടുത്ത് പലിശ വാങ്ങുന്നതിനു പകരം യഥാർത്ഥ കച്ചവടം, പങ്കാളിത്തം, പിന്നെ നഷ്ടസാധ്യത പങ്കുവെക്കൽ എന്നിവയ്ക്കാണ് ഈ സിസ്റ്റം ഊന്നൽ കൊടുക്കുന്നത്.
ഇതിലെ വളരെ രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ബാങ്കിങ്ങിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയത്തെ തന്നെ ഇത് മാറ്റിമറിക്കുന്നു എന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ സ്ലൈഡ് നോക്കിയാൽ തന്നെ പ്രധാന വ്യത്യാസം നമുക്ക് പിടികിട്ടും. സാധാരണ സിസ്റ്റത്തിൽ ഒരാൾ കടം കൊടുക്കുന്ന ആളും മറ്റൊരാൾ വാങ്ങുന്ന ആളുമാണ്. എന്നാൽ ഇസ്ലാമിക വ്യവസ്ഥയിൽ ഇരുവരും ഒരു ഇടപാടിലെ പങ്കാളികളാണ്. അവിടെ പണം കടം കൊടുക്കുന്നതിന് പകരം ഒരു ആസ്തി കച്ചവടം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ലാഭം പലിശയിൽ നിന്നല്ല, മറിച്ച് ആ കച്ചവടത്തിൽ നിന്നോ പങ്കാളിത്തത്തിൽ നിന്നോ ആണ് വരുന്നത്. ഏറ്റവും പ്രധാനമായി നഷ്ടസാധ്യത ഒരാൾക്ക് മാത്രമായി വരുന്നില്ല, അത് പങ്കുവയ്ക്കപ്പെടുന്നു. ഇതാണ് ഈ സിസ്റ്റത്തിന്റെ ഏറ്റവും കാതലായ ഭാഗം. റിബ, അതായത് പലിശ, പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. അതിന് പിന്നിലെ ആശയം ഇതാണ്: പണത്തിന് സ്വന്തമായി ഒരു മൂല്യമില്ല. അത് സാധനങ്ങൾ കൈമാറാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു നഷ്ടസാധ്യതയും ഏറ്റെടുക്കാതെ വെറുതെ പണം കൊടുത്തുകൊണ്ട് മാത്രം കൂടുതൽ പണമുണ്ടാക്കാൻ പാടില്ല. അപ്പോ പലിശയ്ക്ക് പകരമെന്താണ്? അവിടെയാണ് ഈ പങ്കാളിത്ത തത്വങ്ങൾ വരുന്നത്. ഒന്ന്, ലാഭമായാലും നഷ്ടമായാലും ബാങ്കും ഇടപാടുകാരനും ഒരുമിച്ച് പങ്കിടുന്നു. രണ്ട്, എല്ലാ സാമ്പത്തിക ഇടപാടുകൾക്കും പിന്നിൽ ഒരു വീടോ കാറോ പോലുള്ള യഥാർത്ഥ ആസ്തി ഉണ്ടായിരിക്കണം. പിന്നെ മദ്യം, ചൂതാട്ടം പോലുള്ള ധാർമ്മികമല്ലാത്ത വ്യവസായങ്ങളിലെ നിക്ഷേപങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നു.
ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് സങ്കീർണമായി തോന്നാമല്ലേ? അതുകൊണ്ട് നമുക്കിതൊരു യഥാർത്ഥ ഉദാഹരണത്തിലൂടെ വളരെ ലളിതമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈ സംവിധാനം ഉപയോഗിച്ച് നിങ്ങൾ എങ്ങനെ ഒരു കാർ വാങ്ങും?
അപ്പൊ നോക്കൂ, ഇതൊരു സാധാരണ കച്ചവടം പോലെയാണ് നടക്കുന്നത്. ആദ്യം നിങ്ങൾക്കിഷ്ടമുള്ള കാറ് കണ്ടെത്തുന്നു. അപ്പോൾ ഇസ്ലാമിക് ബാങ്ക് ആ കാറ് നേരിട്ട് ഡീലറിൽ നിന്ന് വാങ്ങുന്നു. അതോടെ കാറിന്റെ ഉടമസ്ഥാവകാശം ബാങ്കിനാകും. അതിനുശേഷം ബാങ്ക് അവരുടെ ലാഭം കൂടി ചേർത്തൊരു വിലയ്ക്ക് ആ കാറ് നിങ്ങൾക്ക് വിൽക്കുന്നു. ആ തുക നിങ്ങൾ പലിശയില്ലാത്ത നിശ്ചിത പ്രതിമാസ തവണകളായി അടച്ചു തീർക്കുന്നു. കണ്ടില്ലേ, ഇവിടെ പണം വാടകയ്ക്ക് കൊടുക്കുകയല്ല, പകരം ഒരു കാറ് വാങ്ങി വിൽക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒരു ബദൽ സാമ്പത്തിക മാതൃക നിലനിൽക്കുന്നത്?
ഇതിന്റെ എല്ലാം കാതലെന്താണ്? ഒന്നാമതായി, ഇത് റിസ്ക് ഒരാളുടെ തലയിൽ കെട്ടിവെക്കുന്നതിന് പകരം പങ്കുവയ്ക്കുന്ന ഒരു സിസ്റ്റമാണ്. രണ്ടാമതായി, പണമിടപാടുകളെ യഥാർത്ഥ ആസ്തികളുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ ഊഹക്കച്ചവടം കുറച്ച് യഥാർത്ഥ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ, കൂടുതൽ ധാർമ്മികവും സ്ഥിരതയുള്ളതും നീതിയുക്തവുമായ ഒരു സാമ്പത്തിക വ്യവസ്ഥ കെട്ടിപ്പടുക്കാനാണ് ഇത് ശ്രമിക്കുന്നത്.
അപ്പം നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യത്തിലാണ്. നിങ്ങൾ ഈ സിസ്റ്റത്തെ അനുകൂലിക്കുന്ന ആളാവാം, അല്ലെങ്കിൽ എതിർക്കുന്ന ആളാവാം. പക്ഷേ ഇത് നമ്മളെല്ലാവരും നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. നമ്മൾ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ ധാർമ്മികമായ മൂല്യങ്ങൾക്ക് എത്രത്തോളം സ്ഥാനമുണ്ട്?